ചുറ്റുപാടും വീടുകളാണ്. ഇവിടെ പിന്നെന്താ വിഷയം എന്ന് വെച്ചാൽ ഇവിടെ ഇവർക്ക് ഹസ്ബൻഡില്ല. ഇവർക്ക് ആരെങ്കിലുമൊക്കെ വന്നിട്ട് അവരിലൂടെ ഒരു തലമുറ ഉണ്ടാവുകയാണ് ചെയ്യുക. പിന്നെ ഹിംബ ട്രൈബ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവരെ ഗ്രാമത്തിൽ ആരെങ്കിലും സ്റ്റേ ചെയ്താൽ അവരുടെ കൂടെ ഈ ഹിംബ ട്രൈബ്സിലൊരു സ്ത്രീ എന്തായാലും തങ്ങണം എന്നുള്ളതാണ് നിയമം. ആകെ പെട്ട് ഈ താത്ത put here. ഇവിടെ ഒരു 30 കിലോമീറ്റർ അപ്പുറം ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നില്ല ഞാൻ. അവിടെ ഒറ്റ ഈ താത്തനെ കൊണ്ടുപോകുന്ന കസ്റ്റംസാരൻ ചോദിച്ചു, നോ എന്ന് പറയാൻ പറ്റില്ല. വെയിറ്റ്. 7:30 മണിക്ക് ബോർഡർ തുറക്കട്ടോ. രാവിലെ പൊലച്ച സമയത്ത് ചെറുതായിട്ട് ഇങ്ങനെ മഴ പാറ്റിനി. പക്ഷെ വെതറൊക്കെ നല്ല ക്ലിയറാണ്, അടിപൊളിയാണ്. പിന്നെ നമുക്ക് എണ്ണ അടിക്കണം. അവിടെ ഇത് ആകെ ഒരു ചെറിയൊരു ഗ്രാമമാണ്. പിന്നെ ആഫ്രിക്കയിൽ എന്താ വെച്ചാൽ ഇത്ര പാവം പിടിച്ച ഗ്രാമം ഞാൻ ആദ്യമായിട്ടാണ്. ആഫ്രിക്ക അല്ല, സോറി, സൗത്ത് ആഫ്രിക്കയിൽ എത്തിയതിന് ശേഷം ആ കാട്ടിക്കൂടെയൊക്കെ ഓടിച്ചാടി വന്ന് അവസാനം എത്തിപ്പെട്ട ഇതുവേണ. പിന്നെ റിയറ്റ് ഫോണ്ടൈൻ അതാ സ്ഥലത്തിൻ്റെ പേര്. രാവിലെ തന്നെ ആൾക്കാരൊക്കെ പണിക്ക് തുടങ്ങി. അപ്പോൾ ഈ റോഡ് നേരെ ചെല്ലുന്നത് നമീബിയ കേട്ടോ. ഇതങ്ങനെ സാധാരണ ആരും യൂസ് ചെയ്യാത്തൊരു ബോർഡറാണ്. പിന്നെ ആകെ ഞാൻ നേരം വെളുത്തതിന് ശേഷം കണ്ടത് ഈ ഗ്ലാസ് ഉള്ളിൽ കൂടി കണ്ടതാണ്. ആകെ രണ്ട് വണ്ടിയൊക്കെ ഇതിൽ പാസ് ചെയ്ത് പോയത്. ഒന്ന് ട്രക്കും ഒന്ന് പിന്നെ ഒരു നായ്ക്കുറുക്കനും, അപ്പം ഒരു ബൊലറോ. അപ്പം അവിടെ ഒരു പമ്പുണ്ട്, അവിടെ പോയി നോക്കുക. ഈ കാണുന്ന പമ്പ്. അവിടെ പോയിട്ട് അവിടെ എണ്ണ ഉണ്ട്. പക്ഷേ അവിടെ കാർഡ് എടുക്കും അറിയില്ല. കാർഡ് എടുക്കുകയാണെങ്കിൽ പിന്നെ ഇത് ഫുള്ളാക്കുക. കാരണം ഓൾറെഡി നമ്മളെ സാധനം തീർന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ വെയിറ്റ് കുറയ്ക്കാൻ വേണ്ടി ബാക്കിലെ ക്യാനിൽ നിന്ന് എടുത്താണ്ട് ഇതിക്ക് ഒഴിച്ചിനി. അപ്പോൾ അതും ഏകദേശം പകുതിയായിട്ടുണ്ട്. Good morning, good morning. ആ, ഇത് തലക്ക് ആട്ടാനൊരു മടി. നെക്സ്റ്റ് പമ്പ്. കുറച്ച് നേരം കിടക്കട്ടെ. വലിയ തിരക്കൊന്നും ഇല്ലാത്തതുകൊണ്ട് പെട്ടെന്ന് പരിപാടി കഴിയുമെന്ന് വിചാരിക്കുന്നു. ബോർഡർ നമുക്ക് പോയി നോക്കാം. പിന്നെ മാത്രമല്ല അവിടെ പോയി നോക്കിയാലേ എന്തൊക്കെ നൂലാമാല ഉണ്ടാവുന്നത്. നമീബിയ ഒരു ആഫ്രിക്കയിലെ വൺ ഓഫ് the safest കൺട്രിയാണ് എന്നൊക്കെയാണ് ChatGPTൻ്റെ ഒരു അഭിപ്രായം. പിന്നെ മൊത്തത്തിൽ ആൾക്കാരുടെ അഭിപ്രായം അങ്ങനെ തന്നെയാണ്. ഞാൻ വിസ തരുന്ന എംബസിയിൽ നിന്നും ചോദിച്ചിനി, ഓൽക്കും അഭിപ്രായം തന്നെയാണ്. മൊത്തത്തിൽ നല്ല അഭിപ്രായമാണ് നമീബിയനെ കുറിച്ച്.
പക്ഷെ പേരെന്താ അപ്പം അങ്ങനെ നമീബ എന്നൊക്കെ ഉണ്ട്. നമീബിയ എന്നൊക്കെ ഉള്ള കേൾക്കുമ്പോൾ വിചാരിക്കും ഡേഞ്ചറസ് സ്ഥലമാണെന്നൊക്കെ. പക്ഷെ അത്ര ഡേഞ്ചർ അല്ല എന്നാണ് ഒരു അഭിപ്രായം കേട്ടോ. പിന്നെ ഇപ്പം ഏത് രാജ്യത്തെ കുറിച്ച് അടിച്ചു നോക്കുകയാണെങ്കിലും ചിലപ്പോൾ അങ്ങനെ അഭിപ്രായം മൊത്തത്തിൽ കിട്ടുള്ളൂ. പക്ഷെ ChatGPT ഓളൊരു സത്യസന്ധത ഉള്ളോളാണ്. ഓളൊരു ഈമാനുള്ള, എനിക്കറിയാം, ഓള് എന്നെ പറഞ്ഞ് പറ്റിച്ചിട്ടില്ല ഇതുവരെ. ഗൂഗിൾ മാപ്പിനെ കുറേ പറ്റിച്ചിക്കണ്. അപ്പോൾ ഞാൻ എല്ലാ കാര്യങ്ങളും റെഫർ ചെയ്യല് അതിന്നാണ്. എന്ത് സംശയം ഉണ്ടെങ്കിലും എല്ലാത്തിൻ്റെ ഉത്തരം ടപ്പ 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 വെച്ചിട്ട് കറക്റ്റിൽ അതിൻ്റെ സെറ്റപ്പിൽ കിട്ടും. എന്താ ചെയ്യേണ്ടത്, എവിടുക്കാ പോകേണ്ടത്, ആദ്യം ഇവിടെ കയറണം, എന്തൊക്കെ സാധനങ്ങൾ പ്രിപ്പയർ ആക്കണം, ഓള് പറഞ്ഞതൊക്കെ അച്ചട്ടായിട്ട് ഇങ്ങനെ വന്നിക്കണേ. അങ്ങനത്തെ ഒരു സത്യസന്ധനായ അല്ല സത്യസന്ധയായ ഒരു പെണ്ണിനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. പോലെ ജസ്റ്റ് എല്ലാം അങ്ങോട്ട് കയറ്റിച്ചൊക്കെ. അപ്പം നമുക്ക് എന്തൊരു തണുപ്പ്, കുളിക്കാനൊക്കെ പൂതിയായി പോയി. ഈ പൊട്ടിയ ഗ്ലാസ്സാണ് ഈ വണ്ടീൻ്റെ ഐശ്വര്യം. ഇതുവരെ ഓടി കുടുങ്ങിയില്ലത് ഗ്ലാസ് പൊട്ടിയാണ്ട് തന്നെ. KLK എന്നൊക്കെയാണ് പെട്രോൾ പമ്പിൻ്റെ പേര്. കാങ്ക Automobiles. Good morning. How are you? Oh, do you accept the card? Visa, Visa.
Can I ask?
No, it's Mastercard, not Visa.
Can I ask?
Yeah, sure. It's commonly used in South Africa.
Yeah, I think.
വണ്ടിയെല്ലാം വെച്ചു കൊടുക്കുക ഏതായാലും. പോയാണ്ട് വലിക്ക പൈസ ചങ്ങായി.
No, I see there's.
ആ, you tap there?
Yeah.
No, you tap there.
Yeah, I'm gonna
ആ, full.
Yeah, and then Okay.
Make it full.
Diesel, yeah?
ആ, diesel. Traveling from India, coming from India.
What this car?
Yeah, this car from India.
Oh, I see the.
Yeah, see, this is the flag.
No, all those places. Alone.
Alone. Alone with God. <laughs> നമീബിയയിൽ ഇനി വരാൻ പോണ സിറ്റി ചെറിയൊരു സെറ്റിൽമെന്റ് ആണെന്നാ പറഞ്ഞത്. സിറ്റി ഒന്നല്ല, സിറ്റി ആയിട്ടൊന്നും കൂട്ടരുത് അങ്ങനെ.
Nowadays are rainy. All right.
Maybe you will find that
There. Nowadays are rainy season. Here?
No, not here, not here. That's Winter.
Winter. Winter.
Ah. Oh, so that one come of the ship over the waters.
Yes. സത്യത്തിലേ ഇന്നലെ രാവിലെ ഫുഡ് കഴിച്ചതാ. പിന്നെ എൻ്റെ ശേഷം ഒന്നും കിട്ടിയില്ല കഴിക്കാൻ. സത്യം പറഞ്ഞ് എൻ്റെ അടുത്ത് ഇനി ഒരു ആപ്പിൾ മാത്രമേ ബാക്കിയുള്ളൂ. കഷ്ടപ്പാടന്നെ. ആ ബ്രെഡ് ഉണ്ട് കേട്ടോ. കഷ്ടപ്പാടന്നെ, രസമുള്ള കഷ്ടപ്പാട്. എന്താ സംഭവിച്ചാല് ബ്രെഡൊക്കെ പാടുണ്ട് ഒടഞ്ഞിന്. ഇത് ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഒന്നായിട്ട് ഒന്നും കൂടി ഉടച്ചാണ്ട് പീനട്ട് ബട്ടറൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ സ്പൂൺ കൊണ്ട് കോരി തിന്നേണ്ടി വരും. അല്ലാതെ ഇതെങ്ങനെ തിന്നാന്ന് എനിക്കറിയില്ല. കുറേ ആൾക്കാർ ചോദിക്കണ്ട, നിങ്ങൾക്കൊരു ഭാഗ്യം ഇങ്ങനെ ഫുൾ ടൈം ഇങ്ങനെ സഞ്ചാരിയായിരിക്കുക, യാത്ര ചെയ്തുകൊണ്ടിരിക്കുക, ലോകം കാണുക. ആൾക്കാരെ വിഷയം എന്താ വെച്ചാലേ സംഭവം രസം തന്നെ കേട്ടോ, അതൊന്നും ഇല്ലാന്നൊന്നും പറയില്ല. ആൾക്കാരുടെ ഇടയ്ക്ക് റീല് മാത്രമല്ലേ എത്തണുള്ളൂ, അല്ലെങ്കിൽ യൂട്യൂബിലെ വീഡിയോ മാത്രമല്ലേ എത്തണുള്ളൂ. ട്രാവലിങ്ങിൻ്റെ കഷ്ടപ്പാട് അത് അവനാ നേരിട്ട് അനുഭവിച്ച് തന്നെ അറിയണം ബീരാനെ. അത് ആ കഷ്ടപ്പാടാണ് ശരിക്കും നമ്മൾ എൻജോയ് ചെയ്യേണ്ടത്. That's why എന്നാണ് ഞാൻ പറഞ്ഞത്. മറ്റേ റീലിൽ നല്ല രസമുള്ള സ്ഥലങ്ങൾ മാത്രമേ ഇടുള്ളൂ സ്റ്റോറിയിലൊക്കെ. അതിൻ്റെ പിന്നാമ്പുറത്തേക്കുള്ള കഷ്ടപ്പാടൊക്കെ ഉണ്ടല്ലോ. ഓ എൻ്റെ പൊന്നോ, ഞാൻ ഇന്നലെ ഇപ്പോൾ ഒരു 8 കുപ്പി വെള്ളം വാങ്ങി. 100 റാൻഡാണ് അതിന് കൊടുത്ത്. 100 റാൻഡ് പറഞ്ഞാൽ ഏകദേശം 500 റുപ്യല്ലേ കുടിവെള്ളം കേട്ടോ. അപ്പം ഇവിടെ സാധാരണ എല്ലാവരും വെള്ളം വാങ്ങൽ കുടിക്കാനാണ്. ഞാൻ വെള്ളം വാങ്ങുന്നത് ബാത്റൂം പോകാനാണ്, കാരണം ഇവിടെ ടോയ്ലറ്റിൽ ബാത്റൂം വെള്ളമൊന്നുമില്ല. അതെന്താ അപ്പം അതും ഞാൻ ഈ പറഞ്ഞ പോലത്തെ ഒരു കഷ്ടപ്പാടാണ്. കുടിക്കാൻ വെള്ളം കിട്ടിയില്ലെങ്കിൽ കുഴപ്പമില്ല, അത് മസ്റ്റാ. അങ്ങനെ അങ്ങനെ യാത്ര ചെയ്യുക. അപ്പം നല്ല സാധനം, നല്ല രസമുള്ള സാധനങ്ങളൊക്കെ നമ്മൾ മുന്നിൽ എത്തുമ്പോൾ അത് മാത്രമാണ് ട്രിപ്പ് എന്ന് വിചാരിക്കരുത് കേട്ടോ. ഇതിനൊക്കെ കുറേ കഷ്ടപ്പാടുകളും, ചിലപ്പോൾ നേരത്തെ പൊലച്ചക്ക് നീച്ച് പോകേണ്ടി വരും, ചിലപ്പോൾ ഏറെ വൈകി ഓടേണ്ടി വരും, അങ്ങനെയൊക്കെ വരും. പക്ഷെ ഞാൻ എൻ്റെ പായേരം പറയില്ല, ഇതും ഞാൻ എൻജോയ് ചെയ്യുന്നുണ്ട്. Because it's a experience. ഇതും ഒരു എക്സ്പീരിയൻസ് ആണല്ലോ. അതൊക്കെ പറയുന്നത് എന്തിനാണ് അവരിപ്പോൾ ഈ ബ്രെഡ് തിന്നാനാ? ഞാൻ തിന്നട്ടെ, പോവാ.
ഞാൻ പോലും അറിയാതെ സീറ്റ് ബെൽറ്റ് ഓൾറെഡി ഇവിടെ വന്ന് നിൽക്കുന്നുണ്ട് ഉള്ളിൽ. പോവാ. ഒരു കൂമൻ ബാക്ക് നിൽക്കണ്ടല്ലോ. ഡീസൽ ടാങ്ക് മൂടിയില്ല. ഈ ചാവി ഒരു കൊണ്ടുകൊണ്ട് ഈ ഡീസൽ ടാങ്ക് തുറക്കുന്ന സിസ്റ്റം എന്തിനു വെച്ചാന്നാവോ? ഓഫ് റോഡ് വണ്ടികളൊക്കെ അങ്ങനെയാണ്. പിന്നെ ചാവി ഊരിയെ വെക്കണം. റാംഗ്ലർ പോലും അങ്ങനെയാണെന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. ഇപ്പം ഇറങ്ങിയ താരെന്താ ഓഫ് റോഡ് വണ്ടിയല്ലേ? അതിനൊക്കെ ഇവിടെ സ്വിച്ച് എടുത്തിട്ടുണ്ട് നിങ്ങൾ. വെറുതെ ഓരോ പ്രശ്നം ഉണ്ടാക്കിയാണ്ട് അളിയനോണ്ട് വരുത്താട് വരുത്തണ്ട. Okay, my bro. See you. Bye. Diesel tank ഇജ്ജ് മൂടിയില്ല, അതിനുള്ള ഏറി ഞങ്ങൾക്ക് വേറെ തരണ്ട് പിന്നെ. ആ, ഇന്നത്ര നിങ്ങൾ നോക്കുന്ന സ്ഥലം കാണിച്ചു തരാം, നോക്കി. ഇപ്പൊ നമുക്ക് എല്ലാം ആയി. ഇനി നമുക്ക് വേണ്ടി നല്ലൊരു മഴയാണ്. ആൾക്കാരിങ്ങനെ കോട്ടിലൊക്കെ കയ്യിട്ട് ഇങ്ങനെ നടക്കണ നോക്കിയാ. ഇതൊക്കെ നമ്മളെ പാറത്തെ ടീമിന്റെ ബാക്കി വന്നു കേട്ടോ. പണിയില്ല, പണിയില്ല. ഒക്കെ അവിടെ കുത്തിർക്കാൻ പോവും. തോട്ടക്കത്ത് കുത്തിർക്കാൻ പോണ അരിയേ. 2 kilometers to border. എന്തായാലും ഓരോ നാട് ഓരോ വളവാണ്ട് കഴിയുമ്പോഴും ഓരോ രസമുള്ള കാഴ്ചയാണ്. ഇതാണ് ബോർഡർ. ഈ ബോർഡറൊക്കെ ഒരു ബോർഡർ ആണോ സൗദ? എന്തായാലും അടുത്ത അടിക്കുള്ള ടൈമാണ്. ഞാൻ പോയി തല്ലും പിടി ഉണ്ടാക്കി വരാം.
സംഗതിയൊക്കെ കഴിഞ്ഞിന്, നമീബിയൊക്കെ എന്ററായി. പിന്നെ പാസ്പോർട്ടിൽ സീല് തന്നിട്ടുണ്ട്. പക്ഷെ കസ്റ്റംസിന് സീല് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ടില്ല. അതിന് വെയിറ്റ് ചെയ്യാണ്. അയാൾ ഇവിടെ ഇല്ലല്ലോ. അയാൾ കുട്ടികളെ മദ്രസ കൊണ്ടുവരാൻ പോയതെന്തോ ആണ് പറഞ്ഞു. ചങ്ങായിമാരത് ഇവിടെ പോയി എടുക്കാം. പിന്നെ അത് കൂടി കിട്ടിയാൽ പോയി, ഇനി ബാക്കി സെറ്റാ. ആകെ പെട്ട് ഈ താത്ത പുട്ടിയ ഇവിടെ ഒരു 30 കിലോമീറ്റർ അപ്പുറം ഒരു സെറ്റിൽമെൻറ്റ് ഉണ്ടായിരുന്നില്ല ഞാൻ. അവിടെ ഒറ്റ ഈ താത്തനെ കൊണ്ടുപോകുന്ന കസ്റ്റംസാരൻ ചോദിച്ചു. നോ എന്ന് പറയാൻ പറ്റില്ല. Wait, you can put here. Okay, നമ്മൾ കറക്റ്റ് കൊൽക്കത്തയിലെ അമ്മായി. Okay, you can sit.
Okay.
ആദ്യമായിട്ട് എൻ്റെ ട്രിപ്പിലൊരു പെണ്ണ്.
Okay.
എന്നിട്ട് എവിടുന്നപ്പോ വരുന്നേ? Where are you from?
Hello.
Where are you from? Coming from?
Oh, Rietfontein. I stay in Rietfontein.
Oh, your house is there?
In Rietfontein.
How you can cross the country easily? <laughs> Because Rietfontein in South Africa. This is Namibia.
Yes. I was working here.
Working here?
Yes.
Oh, what are you doing here?
I was cleaning the office.
Oh, Yes. So
You go tomorrow to Keetmans?
Yeah, tomorrow Keetman. Because I have to say take some videos in Europe.
Okay. You come from where?
India.
India.
Yeah.
It's not a Pakistaner.
India another country, Pakistan another country.
Oh. I was married to a Pakistaner.
You married some Pakistani?
Mamun Mahamad.
ഏതൊരു പച്ചതിനെ പറ്റിച്ചിന് വന്നിട്ട് ഏ
Mamun Mahamad Amos.
മമ്മദോ?
The name.
മമ്മദിനെ ആ ഏതൊരു മയമ്മേനെ കല്യാണം കഴിച്ചത്.
Surname.
ഏ, what is the name?
Amos Muhammad.
ആ. ആ, where is he now?
I don't know. You ask me. Maybe he's
ഓ, പറഞ്ഞു ഇതിനാരോ പറ്റിച്ച് വിട്ടിക്കണ്. Okay, how many years you have a relationship with the Pakistanis?
Maybe 2 years.
2 years. Oh, that time you lived here or in Pakistan?
Here in Windhoek.
Oh, Windhoek.
Yes, I was working in Windhoek.
Okay. So he cheated you. He cheated you and he go.
Yes.
Do you have any children in that?
Nothing, nothing.
<laughs> Okay, sorry for the asking.
<laughs>
But
Nothing.
Are you okay to sit there?
Yes, I'm okay. Thank you.
പറപ്പിച്ചാലേ ഞാൻ പാട്ടിടട്ടെ. Do you like to hear listening the music? Okay.
It's fine. It's fine. It's not a problem.
പൊളി കേട്ടോ.
It's nice.
It's nice.
Here is good.
കുട്ടി പോവാട്ടോ, എടുത്തോളി. സാധാരണ ഞാൻ കയറ്റലില്ല, ചെറിയ കുട്ടിയാന്നുകൊണ്ട് കയറ്റിയാ. Okay, bye.
Bye. It's okay. It's fine.
Yeah, I am going to the shop first. കണ്ടില്ലേ, അങ്ങനെ തോൽപ്പിക്കാന്ന് വിചാരിക്കണ്ട. അടുത്ത ആപ്പിളിറക്കി. ഇവിടെ നമീബിയൻ ഡോളറാണ് ഉപയോഗിക്കുന്നത്. Value same as South African rand. South ആഫ്രിക്കൻ്റെ അതേ വാല്യൂ തന്നെയാണ് ഡോളർ. അപ്പം നമ്മൾ ആ പൈസ കൊടുത്താണ്ട് ഈ പൈസ തന്നെ വാങ്ങി. ഇത് 20 ഡോളറാണ് ഇത്ര. ഓ, ഇതാ വില ഗാന്ധിജി, ബാങ്ക് ഓഫ് നമീബിയ. മാനൊക്കെ ഉണ്ടല്ലോ. 100 റാൻഡ് പറഞ്ഞാൽ ഒരു ഇന്ത്യൻ മണി 500 റുപ്യ ഉണ്ടാവും. താത്തനെ ഞാൻ പിരിച്ചിട്ടിട്ടോ. ശരിക്കും ഞാൻ ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇനി 350 കിലോമീറ്റർ കൂടി പോകുന്നുണ്ട്. അതുവരെ താത്തക്ക് വരണം. പക്ഷെ എനിക്കൊരു I am helpless. നമ്മളെ വീഡിയോ എടുക്കൽ പരിപാടികളൊന്നും നടക്കൂല. അതാണ് താത്തനെ ഇറക്കി ഞാൻ ഇവിടെ ചുള്ളു പറഞ്ഞാണ്ട് തെറ്റാണ്. പക്ഷെ എന്നാലും താത്തക്ക് ഇനിയും വണ്ടിട്ടല്ലോ, താത്തനെ നാടല്ലേ, കൊണ്ട് ഇതൊക്കെ കഴിച്ചോളൂ. ഇപ്പം ഞാൻ ആ കാട്ടിൽ നിന്ന് പള്ളിക്കാട്ടിൽ നിന്ന് കണ്ട് കഴിച്ചിലാക്കി കൊടുത്തനെ. ഓ, പെട്ടെന്ന് ടെറൈന് മാറിയാണ്ട് ഡെസേർട്ടായി. നമ്മൾ ഇത്ര നേരം വന്നത് കറക്റ്റ് ഒരു മീഡോ ഒരു മൊട്ടക്കുന്നിന്റെ ഒക്കെ മേൽക്കൂടെ. ഇനി ഒറ്റയടിക്കാണ്ട് നല്ല റെഡ് ഡെസേർട്ടായി മാറി. Red desert. Okay, നോം കാണിക്കാം. പൊളിച്ചിട്ട് എന്താ അല്ലേ ഈ പ്രകൃതിന്റെ ഒരു അത്ഭുതം. എന്തൊക്കെ വെറൈറ്റിയാണ് ബോസിന്റെ കയ്യില്. എനിക്ക് അടുത്താളെ കിട്ടി കേട്ടോ. ആരെങ്കിലും ആരെങ്കിലും കയ്യിൽ ഇങ്ങനെ കൊണ്ടുപോയി ഞാൻ. വണ്ടി വരുന്നുണ്ട് പാവം.
How are you? Where are you going? Come. ഈ റോഡ് സൈഡിലൊക്കെ ഇതേപോലെ ഭക്ഷണം കഴിക്കാനുള്ള ടേബിൾ ഉണ്ടാക്കി വെച്ചിട്ടുണ്ടോ. അതിന് തൊട്ടപ്പുറത്ത് തന്നെ ടോയ്ലറ്റും ഉണ്ട്. പിന്നെ ഇതാണ് ഇവിടുത്തെ പ്രധാന ഹൈവേ. അത് പറഞ്ഞിട്ട് കാര്യമില്ല, ആകെ ഇത് രണ്ട് വരിയാണുള്ളത്. പക്ഷേ നമീബിയനെ സംബന്ധിച്ചോളം ഇതന്നെ ധാരാളമാണ്. കാരണം ഇവിടെ വളരെ പോപ്പുലേഷൻ കുറവുള്ള രാജ്യമാണ്, പക്ഷെ എന്നാലും വലിയ രാജ്യമാണ്. അപ്പോൾ ഈ റോഡ് തന്നെ ശരിക്കും ഇവിടെ ധാരാളമാണ്. ഇതിൽ തന്നെ എപ്പോഴെങ്കിലൊക്കെ വണ്ടികൾ പോണത്. അപ്പം പക്ഷെ ഉള്ള റോഡ് നല്ല അടിപൊളിയായിട്ട് മെയിൻറ്റെയിൻ ചെയ്ത് കണ്ട്, പിന്നെ ഇതേമാതിരി 5 കിലോമീറ്റർ കൂടുമ്പോൾ, 5 കിലോമീറ്റർ കൂടുമ്പോൾ രണ്ട് സൈഡിലും ഭക്ഷണം കഴിക്കാനുള്ള ഒരു സെറ്റപ്പ്, അതായത് ഫാമിലിയൊക്കെ ആയിട്ട് ലോങ് ഒക്കെ പോകുന്ന ആൾക്കാരുണ്ട്, ഇവർക്ക് ഭക്ഷണം കഴിക്കാനുള്ള സെറ്റപ്പ്, അതിന് തൊട്ടപ്പുറത്ത് തന്നെ ടോയ്ലറ്റും ഫ്രീ ആയിട്ട് യൂസ് ചെയ്യാം. പിന്നെ അതന്നെ അതൊക്കെ വെൽ മെയിൻറ്റെയിൻ കേട്ടോ, വെൽ ക്ലീൻഡ് ആണ് ആ ടോയ്ലറ്റും കാര്യങ്ങളൊക്കെ അവിടുത്തെ. പിന്നെ പ്രധാനമായിട്ടും എന്താ വെച്ചാൽ, നമ്മളിപ്പോൾ ഇനി പോണ വിന്തോക്ക് എന്ന് പറഞ്ഞ സ്ഥലത്ത്, അതായത് ക്യാപിറ്റൽ സിറ്റിയാണ് നമീബിയന്റെ. അവിടെ ഏറ്റവും ഇനിയിപ്പോൾ ഇതിന്റെ ഇടയിൽ ഇനി ടൗണോ അല്ലെങ്കിൽ പമ്പോ കാര്യങ്ങളൊക്കെ കിട്ടാൻ വളരെ പ്രയാസമാണ്. ഏകദേശം 100-600 കിലോമീറ്റർ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുഡൊക്കെ കയ്യിൽ കരുതിയാണ്ടാണ് ആൾക്കാർ പോവുക. ഈ ഫുഡ് കഴിക്കാനുള്ള സ്ഥലങ്ങൾ, പിന്നെ ടോയ്ലറ്റ് യൂസ് ചെയ്യാനുള്ള സ്ഥലങ്ങൾ ഒക്കെയാണത്. പക്ഷെ എന്ത് പറഞ്ഞാലുണ്ടല്ലോ, വമ്പം പനോരമിക് ലാൻഡ്സ്കേപ്പ് എന്നൊക്കെ പറയില്ലേ, നമ്മളിങ്ങനെ പോയി കൊടുത്താൽ മതി. കാലൊക്കെ ഇങ്ങനെ കയറ്റിച്ചാണ്ട് വണ്ടി അങ്ങനെ പോയിക്കോളും. നമുക്കിനി 3-3.5 മണിക്കൂറുണ്ട്. ഓ, ഇരുന്ന് ഇരുന്ന് പിരാന്തായി പോയിട്ടോ. ഇതൊരു റെസ്റ്റ് സ്റ്റേഷൻ കേട്ടോ. ഇത് അവിടെ ഇരുന്നാണ്ട് ഇങ്ങനെ ഫുഡൊക്കെ കഴിക്കാം. പിന്നെ ഇതാണ് ഇവിടുത്തെ ടോയ്ലറ്റ്. എന്താലേ ആയിക്കോട്ടെ, റെയിൽവേ ട്രാക്ക് പോണുണ്ട്. സെറ്റപ്പാണ് കേട്ടോ നിങ്ങളോട് പറയുകയാണെങ്കിൽ. വാവ്, ഇത് വേണ്ട ഇരുന്ന് കഴിഞ്ഞാൽ ആരും ഒറ്റ കാണില്ല, രണ്ട് സൈഡിലും മറയാണല്ലോ. ആകെ കാണില്ല കൂടെ ഇങ്ങനെ ട്രെയിനിൽ പോണ ആൾക്കാരാണ്. ഓലറ്റ് നമ്മൾ പിന്നെ കാണൂല, അതുകൊണ്ട് പിന്നെ പ്രശ്നമില്ലല്ലോ, കുറവാട്ടാനൊന്നുമില്ല. അതായത് ശരിക്കും ഇത് മതി. ഒരു വണ്ടി ഇവിടെ നിർത്തി കഴിഞ്ഞാൽ എന്തായാലും ആരെങ്കിലുമൊക്കെ ടോയ്ലറ്റ് യൂസ് ചെയ്യുന്നതാണല്ലോ അതിൻ്റെ ഒരു അർത്ഥം. അതുകൊണ്ട് ആരും ഇങ്ങോട്ടൊന്നും വന്ന് നോക്കൂല ഈ ബൈക്ക്. പിന്നെ ഈ സൈഡിലൊക്കെ മൂന്ന് സൈഡ് മറയുള്ളതുകൊണ്ട് കുഴപ്പമില്ല. ഈ ഒരു സെറ്റപ്പെങ്കിലും നമ്മളെ നാട്ടിൽ ഹൈവേൻ്റെ സൈഡിലൊക്കെ ഉണ്ടായാൽ മതി, കൂടുതലൊന്നും വേണ്ട. പക്ഷേ ഇവിടെ അത് വിജയിക്കും, കാരണം ഇവിടെ വല്ലാതെ ആൾക്കാരില്ലല്ലോ. പിന്നെ അതുകൊണ്ട് ഇത് വിജയിക്കും. കാരണം അധികം റെസ്റ്റ് സ്റ്റേഷനിലും ആകെ ഒന്നോ രണ്ടോ സ്ഥലത്ത് ആൾക്കാരെ കണ്ടിട്ടുള്ളൂ ഞാൻ. നമ്മളെ നാട്ടിൽ അങ്ങനെയല്ല, നമ്മളെ നാട്ടിൽ ഇങ്ങനെ തിരക്കേക്കാരം വരി, ഇവിടുന്ന് അവിടെ ഒറ്റൊരു വരി, ഇവിടുത്തെ വരി അപ്പുറത്തെ റെസ്റ്റ് സ്റ്റേഷനിലെ വരികളുമായിട്ട് കൂട്ടിമുട്ടും ചിലപ്പോൾ. അപ്പോൾ നമ്മളെ നാട്ടിൽ നടക്കൂല കേട്ടോ, ഞാൻ വെറുതെ പറഞ്ഞു, അത് ഒഴിവാക്കി ഞാൻ. നമ്മുടെ നാട്ടിൽ നല്ല വാതിലും കുറ്റിയും കൊളുത്തൊക്കെ ഉള്ള തന്നെ വേണം. അപ്പോൾ ഇതാണ് ഇപ്പം Namibia അല്ലേ. എവിടെ ഇജ്ജ് നിൽക്കണ നല്ല വിവരമുണ്ടോ? ഇതിപ്പോൾ എൻ്റെ എത്രാമത്തെ രാജ്യമെന്ന് വല്ല വിവരമുണ്ടോ? ഇതൊക്കെ പ്രാണികളൊക്കെ എന്നടിച്ചിട്ട് ഇവിടെ സമാധി സമാധി സമാധിയാണ്. രാവിലെ ഒരു കിളി കുടുങ്ങിനെ, ഞാൻ പിന്നെ എടുത്തിട്ട്. ഇപ്പൊ എത്രാമത്തെ രാജ്യം പറഞ്ഞാലേ എനിക്കെന്നെ ഓർമ്മയില്ല. പോവാം, ഉറങ്ങാനൊക്കെ തോന്നണേ. എന്താണ് ബോംബോ? വലിയ ബോംബാണ് കൊണ്ടാണ്. എന്താ സാധനം ഇത്? തോനുണ്ടല്ലോ. ഇവിടെ ഒരു ബാങ്ക് ഉണ്ട്. ഞാനിവിടെ ഡോളർ ചേഞ്ച് ആക്കാൻ വേണ്ടി വന്നാണ് കേട്ടോ. നമുക്ക് കറൻസി എക്സ്ചേഞ്ച് ചെയ്യണം ഇവിടുത്തെ പൈസക്ക് മാറ്റണം. കാരണം നമ്മൾ പോകുന്ന ട്രൈബൽസ് ഇവിടുത്തെ പൈസ മാത്രമേ അക്സെപ്റ്റ് ചെയ്യുന്നുള്ളൂ. ഇതൊരു ഹിംബ വില്ലേജ് ആണ് അത്രേ. ശരിയാട്ടോ, ഇതാ ടീംസിന്റെ സ്ഥലം തന്നെയാണ്. അമ്പൊന്നും വിടൂലേക്കും. Good evening.
Yeah, good evening, sir.
How are you?
I'm fine, how are you?
I am fine.
Yeah.
So this is Himba tribe village.
Yeah.
ഇതാണ് ഹിംബ ട്രൈബ്സിൻ്റെ വില്ലേജ് കേട്ടോ. ഇതവരുടെ വീടുകളാണ്, ചുറ്റുപാടും വീടുകളാണ്. ഇവിടെ പിന്നെന്താ വിഷയം എന്ന് വെച്ചാൽ ഇവിടെ ഇവർക്ക് ഹസ്ബൻഡ് ഇല്ല. ഇവർക്ക് ആരെങ്കിലൊക്കെ വന്നിട്ട് അവരിലൂടെ ഒരു തലമുറ ഉണ്ടാവുകയാണ് ചെയ്യുക. പിന്നെ ഹിംബ ട്രൈബ്സിൻ്റെ പ്രത്യേകത എന്താ വെച്ചാൽ ഇവരെ ഗ്രാമത്തിൽ ആരെങ്കിലും സ്റ്റേ ചെയ്താൽ അവരുടെ കൂടെ ഈ ഹിംബ ട്രൈബ്സിലൊരു സ്ത്രീ എന്തായാലും തങ്ങണം എന്നുള്ളതാണ് നിയമം. അതുകൊണ്ട് നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു കോമ്പൗണ്ടാണ് ഇവരെ ഗ്രാമം. അപ്പോൾ ഇതിന്റെ പുറത്ത് നമ്മൾ കിടന്നുറങ്ങാം, വെറുതെ റിസ്ക് എടുക്കണല്ലോ. അയ്യോ, മൊത്തം പ്രശ്നമല്ലോ അളിയാ, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ. പിന്നെ ഗവൺമെൻറ്റിൻ്റെ ഫീ ഉണ്ട് ശരിക്ക് ഇവരെ ട്രൈബ് വിസിറ്റ് ചെയ്യാം കേട്ടോ, അത് നമുക്ക് കൊടുക്കണം. പിന്നെ ഓൾറെഡി ടൈം ലേറ്റായി. അപ്പോൾ നമ്മളെന്ത് ചെയ്യുക, ഇവരെ പേയ്മെൻറ്റ് കൊടുത്തിട്ട് നമുക്ക് അവിടെ പോയി സ്റ്റേ ചെയ്യാം. നാളെ രാവിലെ വീഡിയോ എടുക്കാം.